R C B പിന്നെയും പറയിപ്പിക്കുകയാണ്, ടീമിനെ ഒന്നടങ്കം പറയിപ്പിക്കുകയാണ്. നിങ്ങൾ R C B fans ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് പേഴ്സണലി, ഞാനൊരു മുംബൈ ഫാനാണ് എങ്കിൽ പോലും എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര, എനിക്കെന്നല്ല ഒട്ടുമിക്ക എല്ലാ ആരാധകർക്കും ആഗ്രഹമുള്ളത് ആർ സി ബിക്ക് ഒരു കപ്പ് വേണം, വിരാട് Kohli ക്ക് ഒരു കപ്പ് വേണം എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഓരോ സീസൺ വരും തോറും അത്രയും ഒരു ഉത്തരവാദിത്തമില്ലാത്ത, അത്രയും ഒരു ഭയങ്കര ലേസി ആയിട്ടൊക്കെ ഉള്ളൊരു മട്ടാണ് ഈ ബാംഗ്ലൂരിൻ്റെ ഒന്നടങ്കം ടീമിൽ നിന്നും ഉണ്ടാകുന്ന ഒരു കാര്യം. ബോളിംഗ് ആയിക്കോട്ടെ, ബാറ്റിംഗ് ആയിക്കോട്ടെ, നേരത്തെ ബാറ്റിങ് ഇത്ര നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടല്ലോ, അപ്പം അത്യാവശ്യം ബാറ്റിംഗെങ്കിലും ആ ഒരു എന്താ പറയുക, ആ ഒരു ഉറപ്പ് നൽകാനുള്ള ഒരു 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 യാതൊരുവിധ നീക്കവും ആർ സി ബിയുടെ ഭാഗത്തുനിന്നില്ല. ബോളർമാർ പിന്നെ കിട്ടിയാ കിട്ടി പോയാ പോയെന്നേ ഉള്ളൂ. സിറാജൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെയുള്ള ഒരു മെയിൻ ബോളർ സിറാജാണ്. അവനാണെങ്കിൽ തോനെ അടി മേടിക്കുക. നാൽപ്പത്തേഴ് റൺസ് കൊണ്ടാണ് ഈ ഈ കളിയിൽ മേടിച്ചേക്കുന്നത്. ഈ എന്തിനാണ് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഇങ്ങനെ ഒരു സീസൺ കളിക്കാനായിട്ട് R C B എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നതിനാണ്? വിരാട് Kohli ക്ക് വേണ്ടിയിട്ട്, വിരാട് Kohli യെ എന്താ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഡിസ്പ്ലേ മാത്രമാണോ R C B എന്ന് പറഞ്ഞിട്ടൊരു ടീം? അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നത്, എന്തിനാണ് ഇങ്ങനൊരു ടീം ഇവിടെ, എന്തിനാണ് ഈ I P എല്ലിൽ ഇത്ര വർഷമായിട്ടും ഇങ്ങനൊരു എല്ലാ പ്രാവശ്യവും എന്താ പറയുന്നത് വരുമ്പോഴും നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട് ഇപ്രാവശ്യം അങ്ങനല്ല, അവർക്ക് തന്നെ ഒരു ഇത് ഇവർക്ക് തന്നെ ഒരു ഒരു ഉന്മേഷം ഇല്ലാത്ത പോലെ അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഇല്ലാത്ത പോലെ അവർ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ട് വന്ന് കളിച്ചിട്ട് അങ്ങ് പോവാന്നുള്ളതല്ലാണ്ട് കപ്പ് എടുക്കണമെന്നോ അല്ലെങ്കിൽ ടോപ്പ് ഫോർ കയറണമെന്നോ അങ്ങനെ യാതൊരുവിധ കാര്യമില്ല. അത്രയും എന്താ പറയുന്ന ഒരു ഒരു ഇതില്ലാത്ത ബാറ്റിങ് ബാറ്റിംഗ് പെർഫോമൻസുകൾ. ഈ ടോസ് കിട്ടിയിട്ട് എന്തോത്തിനാണ് പിന്നെ ഈ ബോളിംഗ് തിരഞ്ഞെടുത്തത്? എന്നാൽ പിന്നെ ആദ്യമേ അങ്ങ് ബാറ്റിംഗ് തിരഞ്ഞെടുത്ത പോലായിരുന്നു. അപ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണമല്ലോ. എന്നിട്ട് ഇതൊക്കെ എന്ത് ഇതൊക്കെ എന്തിനാണ് പിന്നെ വലിയ കാര്യത്തിൽ ടോസ് കിട്ടിയിട്ട് ബോ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു, എന്നിട്ട് ചേസ് ചെയ്തെടുക്കാന്നുള്ള ഉറപ്പ്? അതിന് വലിയ ആന സ്കോറൊന്നുമല്ല, നൂറ്റി എൺപത്തൊന്ന് എന്നുള്ളത് വലിയ സ്കോറൊന്നുമല്ല. അതൊക്കെ ഇവരുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വെച്ചിട്ട് സുഖമായിട്ട് എടുക്കാന്നേ ഉള്ളൂ അല്ലേ? വിരാട് Kohli, ഡൂപ്ലസീസ്, മാക്സ്വെല്ല്, അതുപോലെ തന്നെ ഗ്രെയിന്, ദിനേശ് കാർത്തിക്, ലോംറോർ, പട്ടിദാർ, ഇങ്ങനെ എത്ര പേരുണ്ട്. എത്രയോ നല്ല ടോപ്പ് ക്ലാസ് ബാറ്റിംഗ് ഓർഡറാണ് അവർക്കുള്ളത്. എന്തുകൊണ്ട് അവർക്കിത് പറ്റുന്നില്ല? ഭയങ്കരമായിട്ടും ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവുന്നുണ്ട്. ആ സമയത്ത് ദേഷ്യം വരുന്നുണ്ട്, ശരിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവർക്കാർക്കും ഇല്ലാത്ത ഉത്തരവാദിത്തം അല്ലെ ആഗ്രഹം എന്തിനാണ് നമുക്കെന്ന് തോന്നിപ്പോകുന്ന ഒരു പെർഫോമൻസ് ആണ് ആർ സി ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എൽ എസ് ജിയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു എഫേർട്ട് നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഡീകോക്ക് അമ്പത്താറ് പന്തിൽ എൺപത്തൊന്ന് റൺസ്, നൂറ്റി നാൽപ്പത്തിനാല് സ്ട്രൈക്ക് സ്ട്രൈക്ക് റേറ്റിൽ. kl rahul പ്രത്യേകിച്ച് അങ്ങനെ വലിയതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഇരുപത് റൺസ്. പറ്റി ദേവദത്ത് പടിക്കൽ ഈ ലക്നോയിലകത്തെ ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള ബാറ്റ്സ്മാനാണ്. മൂന്ന് കളിയായിട്ടും ഒരു കാര്യമില്ല, ഒരു കളിയും കളിച്ചിട്ടില്ല എന്നുള്ളതാണ് മര്യാദയ്ക്ക്. അവൻ്റെ ബോഡി ലാംഗ്വേജ് വരുമ്പോൾ അത് ചത്ത ചതഞ്ഞെന്നുള്ളൊരു ബോഡി ലാംഗ്വേജാണ്. കളിക്കാൻ എന്നുള്ളൊരു ഒരു ഉറപ്പും അവൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. സോ അവനോട് കുറച്ച് ബെറ്റർ ആയി കഴിഞ്ഞാൽ ലക്നോ കുറച്ചുകൂടെ നല്ല രീതിയിൽ പോകും. കാരണം വൺ ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ പ്രസക്തിയുള്ളൊരു പൊസിഷനാണ്. അവിടെ കയറിയിട്ട് ഇമാതിരി ചത്ത ചേർന്നുള്ള കളി കളിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു ഇന്നിങ്സ് കെട്ടിപ്പടുക്കാനോ പറ്റത്തില്ലെങ്കിൽ ഇവനെയൊക്കെ എടുത്ത് വെളിയിൽ കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റോയിൻസ് ഒരു അറ്റാക്കിങ് ഒരു ബോളിലോട്ട് കയറി നോക്കി, പക്ഷേ വലുതായിട്ട് അധികം നേരം നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. നിക്കോളാസ് പൂരൻ ഇരുപത്തൊന്ന് ബോളിൽ നാൽപ്പത് റൺസ്, ഏകദേശം പത്ത് റൺസിന് താഴെ നിന്നപ്പോഴത്തേനും ഒരു ക്യാച്ച്, ഒരു അവസരം, നല്ല സുവർണ്ണ ഒരു അവസരം കിട്ടിയതാണ്. ആ കീപ്പർ അവിടുന്ന് അനുജ് റാവത്ത് അവൻ അവിടുന്ന് ഓടി വന്ന് എടുക്കാൻ നോക്കി, പക്ഷേ അതിനെ അതിന് തൊട്ടിപ്പുറത്തൊരു ഫീൽഡർ നിൽപ്പുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ആ ഫീൽഡറിനെ എടുക്കാന്നുള്ളത്, പക്ഷെ അവൻ അവിടുന്ന് അവൻ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഓടി വന്നിട്ട് ആ ക്യാച്ചും കളഞ്ഞു. നിക്കോളാസ് പൂരൻ ബാക്കി ഇരുപത്തൊന്ന് ബോൾ നാൽപ്പത് റൺസ് അടിക്കുകയും ചെയ്തു. അതിന്റെ പത്തൊമ്പതാമത്തെ ഓവറിൽ ടോപ്പിലേക്ക് അടിച്ചൊരു സിക്സ് ഉണ്ടല്ലോ, നൂറ്റി ആറ് മീറ്ററാണ് വെളി സ്റ്റേഡിയത്തിന് മണ്ടയ്ക്ക് പോയി, വെളിയിൽ പോയി, അമ്മാതിരി അടി അടിച്ചത്. അപ്പം നിക്കോളാസ് പൂരന് അങ്ങനെ ഒരു അവസരം കിട്ടുമ്പം ആ ക്യാച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എങ്ങനെയായാലും മാക്സിമം എടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. എത്ര വില കൊടുത്ത് എടുക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. അതിനുശേഷം തിരിച്ച് ബാറ്റിംഗ് ബോളിംഗ് നോക്കാം. നമുക്ക് ആർ സി ബിയുടെ ബോളിംഗ് പെർഫോമൻസ് നോക്കാം. തോപ്ലി നാല് ഓവർ മുപ്പത്തൊന്നിന് ഒരു റൺസ് ഒരു വിക്കറ്റ്. യാഷ് ദയാൽ നല്ലപോലെ എറിഞ്ഞു, നാല് ഓവറിൽ ഇരുപത്തിനാലിൽ ഒരു വിക്കറ്റ്, ആറാണ് എക്കോണമി, ശ്രദ്ധിക്കണം. മുഹമ്മദ് സിറാജ് അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോളറാണ്, അവനാണ് ഏറ്റവും കൂടുതൽ തല്ലി മേടിച്ചിട്ടുള്ള ഒരാൾ. നാല് ഓവറിൽ നാൽപ്പത്തിയേഴിന് ഒരു വിക്കറ്റ് എന്നുള്ള രീതി രീതിയിലാണ് മുഹമ്മദ് സിറാജിന്റെ പെർഫോമൻസ്. പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ചാണ് അവൻ്റെ എക്കോണമി, ശ്രദ്ധിച്ചോണം. ഗ്ലെൻ മാക്സ്വെൽ നല്ലപോലെ എറിഞ്ഞു, നാല് ഓവറിൽ ഇരുപത്തി മൂന്നിന് രണ്ട് വിക്കറ്റ് എടുത്തു. മായങ്ക് ദാഗർ എന്ന് പറഞ്ഞ ബോളർ രണ്ട് ഓവർ എറിഞ്ഞ് ഇരുപത്തി മൂന്ന് റൺസ് കൊടുത്തു, പതിനൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യമാണ് എക്കോണമി. ക്യാമറൺ ഗ്രീനും അതുപോലെ തന്നെ രണ്ട് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് കൊടുത്തു. തിരിച്ച് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും വിരാട് Kohli യും ഡുപ്ലസിസും നല്ല രീതിയിൽ തുടങ്ങിയതാണ്. പക്ഷേ വിരാട് Kohli ക്ക് ടൈമിങ് പിഴച്ചു, ക്യാച്ച് ഔട്ടായി. അതിനുശേഷം ഈ ഡൂപ്ലസി എന്തോ കണ്ടിട്ടാണ് ഈ റണ്ണോ റണ്ണിന് ഓടിയത്. ഒരു ഫീൽഡറിന്റെ കയ്യിലോട്ട് ഏകദേശം കറക്റ്റ് കയ്യിലോട്ട് ഇട്ട് കൊടുത്തിട്ടാണ്. അത് അത് സൂക്ഷ്മമായിട്ട് അറിയാം, അവിടെ അത് കൊണ്ടാൽ ഔട്ടാണ്, കൊണ്ടില്ലെങ്കിൽ അതൊരു ഭാഗ്യപരീക്ഷണമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് റിസ്ക് എടുത്തിട്ട് ആ ഒരു റൺ അവിടെ പൂർത്തിയാക്കേണ്ട എന്താവശ്യമാണ് അവിടെ ഉള്ളത്? ഒരു ഫീൽഡറിന്റെ ഏകദേശം കയ്യിലോട്ട് അടിച്ചിട്ട് കൊടുത്തിട്ടാണ് ഓടുന്നത്. അല്ലാണ്ട് അതൊരു ഒരു പരാപരമോ അങ്ങനൊന്നും അല്ല. ഫീൽഡറിന്റെ കൈ കിട്ടിയത് എന്തായാലും എറിയുന്നുള്ള കാര്യം ഉറപ്പാണ്. എറിഞ്ഞത് കൊണ്ടാൽ സൂക്ഷ്മ ഔട്ടാണെന്നുള്ളത് നല്ലപോലെ അറിയാം. അത്രയും അടുത്താണ് ആ ബോൾ ഇട്ട് കൊടുത്തിട്ട് ഓടുന്നത്. എന്താ എന്തിന്റെ ആവശ്യത്തിനാണ്? ഗ്ലെൻ മാക്സ്വെൽ അത് കഴിഞ്ഞിട്ട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ അപ്പം തന്നെ അറ്റാക്കിങ് ചെയ്യാനായിട്ട് നോക്കിയതാണ്. ഡക്കിന് പുറത്തായി. ഏഹ് ക്യാമറൂൺ ഗ്രീന് ഒരു കാര്യമില്ല. ഒരു കാര്യം എന്ന് വെച്ചാൽ ബോളിങ്ങിൽ ഒരു ഗുണമില്ല, ബാറ്റിങ്ങിൽ ഒരു ഗുണമില്ലാത്തൊരു ഒരാളാണ് ക്യാമറൂൺ ഗ്രീൻ. അതുപോലെ തന്നെ അനുജ് റാവത്ത് ഇത്രയും വലിയൊരു സ്കോർ ചേസിങ് എടുക്കുമ്പോഴത്തേനും ശരിയാണ് വിക്കറ്റൊക്കെ പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ കുറച്ച് നേരം പിടിച്ചു നിൽക്കണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇരുപത്തിയൊന്ന് ബോളിൽ പതിനൊന്ന് റൺസ് എടുത്തിട്ടാണോ പിടിച്ചു നിൽക്കുന്നത്? ആ ഇരുപത്തിയൊന്ന് ബോളിൽ പതിനൊന്ന് റൺസാണ് എടുത്തിരിക്കുന്നത്. ആ അതുപോലെ തന്നെ പട്ടിദാർ പട്ടിദാർക്ക് അത്യാവശ്യം നല്ലപോലെ കളിച്ചു. ഇരുപത്തൊന്ന് ബോളിൽ ഇരുപത്തൊമ്പത് അത്യാവശ്യം പിടിച്ചു നിൽക്കാനായിട്ട് നോക്കി. ലോം റോർ ഒരു അമേസിംഗ് പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഒറ്റ ഒറ്റയാൾ പോരാട്ടം നടത്താനുള്ളൊരു ശ്രമം നടത്തി. പതിമൂന്ന് ബോളിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ട് പതിമൂന്ന് ബോളിൽ മുപ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ദിനേശ് കാർത്തിക്ക് പ്രത്യേകിച്ചും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കാര്യമായിട്ടൊന്നും ആർക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മൊത്തത്തിൽ ഇരുപത്തിയെട്ട് റൺസിന്റെ നല്ല തോൽവി.
ഈ സാല കപ്പ് നമ്മുടെ എന്ന് പറഞ്ഞിട്ട് വന്നിറങ്ങിയിട്ട് കാര്യമില്ല, അതിന് കളിക്കുന്നവരെല്ലാം കൂടെ ശ്രമിക്കണം അല്ലേ? ഇപ്പം മുംബൈ പോലൊരു ടീമാണെങ്കിൽ മൂന്ന് കളി തോറ്റാലും എപ്പോഴെങ്കിലും കയറി വരുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ആർ സി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ പതിനാറ് സീസണായിട്ട് ഇതുവരെയായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർ പിന്നെ പിന്നെ ഇങ്ങനെയുള്ള തോൽവികൾ ഏറ്റുവാങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ജയിക്കാന്നുള്ള കളികളൊക്കെ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ, അതുപോലെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫാൻസ് ഉണ്ടല്ലോ, ശരിക്കും ട്രൂ ഫാൻസാണ്. സത്യം പറഞ്ഞാൽ ആർ സി ബി ടീമിന് അർഹതയില്ല ഇങ്ങനൊരു ഒരു ആരാധകർ ഉള്ളത്. സത്യം പറയാമല്ലോ, അവർ അത്രത്തോളം പ്രതീക്ഷിക്കുന്നുണ്ട്. ആർ സി ബി ഫാൻ അല്ലാത്ത എനിക്ക് പോലും ഇത്ര രോക്ഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർ സി ബി ഫാൻസിനൊക്കെ എത്രത്തോളം അവർ എത്ര കാലങ്ങളായിട്ട് എത്ര കാലങ്ങളായിട്ട് അവൾ അവർ കാത്തിരിക്കുന്നതാണ്, എത്ര കാലങ്ങളാ എത്ര കാലങ്ങളായിട്ടോ അവർ കാത്തിരിക്കുന്നതാണ്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ബാറ്റ് പറയിപ്പിക്കാനായി വേണ്ടിയിട്ട്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.